ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഒരു പുതുവർഷം തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രത്യേക ഭാരം അനുഭവപ്പെടാറുണ്ടോ? പ്രതീക്ഷയുടെയും ഭയത്തിന്റെയും ഒരു സമ്മിശ്ര വികാരം. ഈ വർഷമെങ്കിലും കാര്യങ്ങൾ മാറുമോ, അതോ പഴയതുപോലെ തന്നെ തുടരുമോ എന്നൊരു പേടി. മറ്റുള്ളവരെല്ലാം ഊർജ്ജസ്വലരായി പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ മാത്രം മനസ്സിൽ ചോദിക്കുകയാണ്, ഞാൻ ഇതിന് ആത്മീയമായി തയ്യാറാണോ എന്ന്. നിങ്ങൾ തനിച്ചല്ല, നമ്മളിൽ പലരും ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് ഇതിന്റെ കാരണം നന്നായി അറിയാമായിരുന്നു. ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ, പ്രത്യേകിച്ച് ഈ ആദ്യ മാസത്തിൽ, ഭൂരിഭാഗം ആളുകളും ചെയ്യാൻ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. padre pio പഠിപ്പിക്കുന്നു, വർഷത്തിലെ ആദ്യ മാസം നിങ്ങൾ ഇത് ചെയ്താൽ വരാനിരിക്കുന്ന ഒരു വർഷം മുഴുവൻ അത്ഭുതകരമായി മാറും. ഈ ജനുവരി മാസം മുഴുവൻ ചെയ്യേണ്ട ലളിതമായ കാര്യങ്ങൾ. ഒരേ ഒരു ആയുധം, വിശുദ്ധ ജലം. padre pio മുന്നറിയിപ്പ് നൽകുന്നു, ആദ്യ മാസം ഇത് അവഗണിക്കുന്നവർ തുറക്കേണ്ട വാതിലുകൾ അടയ്ക്കുകയും അടയ്ക്കേണ്ട വാതിലുകൾ തുറന്നിടുകയും ചെയ്യുന്നു. ഇത് അന്ധവിശ്വാസമല്ല, ഇതൊരു ആത്മീയ സത്യമാണ്. ബൈബിളിൽ ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവം നൽകുന്ന വാഗ്ദാനം ഓർക്കുക. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ഏശയ്യാ നാൽപ്പത്തിമൂന്ന് പത്തൊമ്പത്. ആ പുതിയ വഴികൾ തുറക്കാൻ ഈ ആദ്യ മാസം വിശുദ്ധ ജലം എങ്ങനെ സഹായിക്കും എന്ന് ഇന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ആത്മീയ തീരുമാനം എടുക്കാം. ഈ പുതിയ വർഷത്തെ വിശ്വാസത്തോടെ തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സുഭാഷിതങ്ങൾ പതിനാറ് മൂന്നിൽ വചനം പറയുന്നു, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങൾ പതിനാറ് മൂന്ന്. അതുകൊണ്ട് താഴെ കമന്റ് ബോക്സിൽ ഇപ്രകാരം ഒന്ന് രേഖപ്പെടുത്തുക: കർത്താവെ, ഈ വർഷം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതൊരു വെറും എഴുത്തല്ല, ഇതൊരു ആത്മീയ പ്രഖ്യാപനമാണ്. നിങ്ങൾ ഇത് എഴുതുമ്പോൾ നിങ്ങൾ ദൈവത്തോട് പറയുകയാണ്, ഞാൻ ഭയത്തോടെയല്ല വിശ്വാസത്തോടെയാണ് തുടങ്ങുന്നത് എന്ന്. എന്തുകൊണ്ട് വിശുദ്ധ ജലം? padre pio എപ്പോഴും പറയുമായിരുന്നു, തുടക്കങ്ങൾ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒരു ഭാരമുണ്ട്. പുതിയൊരു വർഷം തുടങ്ങുമ്പോൾ നമ്മുടെ ആത്മാവ് തുറന്നിട്ട ഒരു വീട് പോലെയാണ്. വെളിച്ചം വരാം, ഇരുട്ടും വരാം. അതുകൊണ്ടാണ് വർഷത്തിന്റെ തുടക്കമായ ഈ മാസത്തിൽ വിശുദ്ധ ജലം ഉപയോഗിക്കണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചത്. പക്ഷേ എന്തുകൊണ്ട് വിശുദ്ധ ജലം? വിശുദ്ധ ജലം എന്നത് വെറുമൊരു വെള്ളമല്ല, അത് ഉറഞ്ഞുപോയ പ്രാർത്ഥനയാണ്. ഒരു വൈദികൻ വെഞ്ചരിക്കുമ്പോൾ അദ്ദേഹം മാജിക്കല്ല കാണിക്കുന്നത്. ആ വെള്ളത്തെ ദൈവകൃപയുടെ ഉപകരണമാക്കാൻ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. ആ വെള്ളത്തിൽ കുരിശിന്റെ ശക്തിയുണ്ട്, സഭയുടെ മുഴുവൻ പ്രാർത്ഥനയുമുണ്ട്. നിങ്ങൾക്ക് ദൈവകൃപയെ കാണാൻ കഴിയില്ല, പക്ഷേ വിശുദ്ധ ജലം നിങ്ങളുടെ ശരീരത്തിൽ വീഴുമ്പോൾ അത് അനുഭവിക്കാൻ കഴിയും. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം അരുളി ചെയ്യുന്നത് നോക്കൂ: ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങൾ നിർമ്മലരാകും. സകല മാലിന്യങ്ങളിലും വിഗ്രഹങ്ങളിലും നിന്ന് ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കും. എസക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തിയഞ്ച്.
പാദ്രെ പിയോയ്ക്ക് ആത്മീയ കാഴ്ചയുണ്ടായിരുന്നു. വിശുദ്ധ ജലം തളിക്കുമ്പോൾ തിന്മകൾ ഓടിപ്പോകുന്നതും ദൈവകൃപ ഒഴുകുന്നതും അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇതൊരു ആചാരമല്ല, ഇതൊരു ആയുധമാണ്. രണ്ട്, മൂന്ന് അത്ഭുത ഫലങ്ങൾ. വർഷത്തിലെ ആദ്യ മാസം വിശുദ്ധ ജലം ഉപയോഗിച്ചാൽ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുമെന്ന് padre pio പഠിപ്പിക്കുന്നു. ഒന്ന്, ശുദ്ധീകരണം. നിങ്ങൾ മുറിയിലും വീടിന്റെ വാതിലിലും വിശുദ്ധ ജലം തളിക്കുമ്പോൾ നിങ്ങൾ പറയുകയാണ്, ഈ സ്ഥലം ദൈവത്തിന് ഉള്ളതാണ്. കഴിഞ്ഞ വർഷം അടിഞ്ഞുകൂടിയ ആത്മീയ മാലിന്യങ്ങൾ, പഴയ സങ്കടങ്ങൾ, നിഷേധാത്മക ചിന്തകൾ ഇവയെല്ലാം വിശുദ്ധ ജലം കഴുകിക്കളയുന്നു. സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത് പോലെ, ഹിസോപ്പ് കൊണ്ട് എന്നെ തളിക്കണമേ, ഞാൻ ശുദ്ധനാകും, എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. സങ്കീർത്തനങ്ങൾ അൻപത്തിയൊന്ന് ഏഴ്. രണ്ട്, സംരക്ഷണം. വർഷത്തിന്റെ തുടക്കത്തിലാണ് പരീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ വരിക. വിശുദ്ധ ജലം ഒരു ആത്മീയ വേലി തീർക്കുന്നു. രാത്രിയിലെ പേടി സ്വപ്നങ്ങൾ, ഉറക്കമില്ലായ്മ, വെറുതെയുള്ള പേടി ഇവയൊക്കെ വിശുദ്ധ ജലം കൊണ്ട് മാറും. ഇത് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിലെ വാഗ്ദാനമാണ്. അവൻ തന്റെ തൂവലുകൾ കൊണ്ട് നിന്നെ മറച്ചുകൊള്ളും, അവിടത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് നാല്. മൂന്ന്, വഴികൾ തുറക്കുന്നു. തടസ്സങ്ങൾ മാറുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ എളുപ്പമാകും. അടഞ്ഞുകിടക്കുന്ന അനുഗ്രഹത്തിന്റെ വാതിലുകൾ തുറക്കും. ഏശയ്യാ നാൽപ്പത്തിയഞ്ച് രണ്ടിൽ ദൈവം പറയുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. എന്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. ഏശയ്യാ നാൽപ്പത്തിയഞ്ച് രണ്ട് മുതൽ നാല് വരെ. വിശുദ്ധ ജലം തളിക്കുമ്പോൾ ആത്മീയമായ ഇരുമ്പോടാമ്പലുകളാണ് തകരുന്നത്. എന്തുകൊണ്ടാണ് ഈ ആദ്യ മാസം എന്ന് പ്രത്യേകം പറയുന്നത്? ബൈബിളിൽ ആദ്യ ഫലങ്ങൾ ദൈവത്തിന് നൽകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വിളവെടുപ്പിന്റെ ആദ്യത്തെ ഭാഗം ദൈവത്തിന് സമർപ്പിച്ചാൽ ബാക്കിയുള്ള വിളവ് മുഴുവൻ അനുഗ്രഹിക്കപ്പെടും എന്നാണ് വചനം. അതുപോലെ ഒരു വർഷത്തിന്റെ ആദ്യ മാസം നിങ്ങൾ ദൈവത്തിന് സമർപ്പിച്ച് വിശുദ്ധീകരിച്ചാൽ ബാക്കി പതിനൊന്ന് മാസങ്ങളും ദൈവത്തിന്റെ സംരക്ഷണത്തിലായിരിക്കും. റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ്ലീഹ പറയുന്നു, ധാന്യമാവിൽ നിന്ന് ആദ്യ ഫലമായി സമർപ്പിക്കപ്പെട്ടത് പരിശുദ്ധമെങ്കിൽ അത് മുഴുവൻ പരിശുദ്ധമാണ്. വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ. റോമ പതിനൊന്ന് പതിനാറ്. വർഷത്തിന്റെ വേര് ഈ ആദ്യ മാസമാണ്. ഈ മാസം നിങ്ങൾ വിശുദ്ധ ജലം കൊണ്ട് ശുദ്ധീകരിച്ചാൽ വർഷം മുഴുവൻ വിശുദ്ധമായിരിക്കും. അതുകൊണ്ട് ഈ മാസം ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങൾ ഇത് ചെയ്യണം. padre pio പറയും, തുടക്കത്തിൽ ദൈവത്തോടൊപ്പം നടക്കുന്നവൻ അവസാന ദിവസം വരെ വഴി തെറ്റിപ്പോകില്ല.
പ്രായോഗികമായി എന്ത് ചെയ്യണം? ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ മാസം നിങ്ങൾ കൃത്യമായി എന്ത് ചെയ്യണം? padre pio നിർദ്ദേശിച്ച മൂന്ന് ലളിതമായ കാര്യങ്ങൾ ഇതാ. ഒന്ന്, വാതിൽ വെഞ്ചരിക്കുക. ദിവസവും നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ അവിടെ നിൽക്കുക. കയ്യിൽ അല്പം വിശുദ്ധ ജലമെടുത്ത് വാതിലിലോ കട്ടിളയിലോ കുരിശടയാളം വരയ്ക്കുക. എന്നിട്ട് വെളിപാട് പുസ്തകത്തിലെ ഈ വചനം ഓർക്കുക: ഇതാ ഞാൻ വാതിലിൽ മുട്ടി വിളിക്കുന്നു. ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും. വെളിപാട് മൂന്ന് ഇരുപത്. പ്രാർത്ഥിക്കുക: കർത്താവെ, ഈ വാതിലിലൂടെ അങ്ങയുടെ അനുഗ്രഹം മാത്രം കടന്നു വരട്ടെ. രണ്ട്, കിടപ്പുമുറിയും തലയിണയും. ഏറ്റവും കൂടുതൽ ആത്മീയ ആക്രമണങ്ങൾ നടക്കുന്നത് രാത്രിയിലാണ്. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ തലയിണയിൽ അല്പം വിശുദ്ധ ജലം തളിക്കുക. കട്ടിലിന് മുകളിൽ കുരിശടയാളം വരയ്ക്കുക. സങ്കീർത്തകൻ പറയുന്നത് പോലെ, സമാധാനത്തോടെ ഞാൻ കിടന്നുറങ്ങുന്നു, കർത്താവെ, അങ്ങ് മാത്രമാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. സങ്കീർത്തനങ്ങൾ നാല് എട്ട്. ഇത് നിങ്ങൾക്ക് സമാധാനമുള്ള ഉറക്കം നൽകും. പേടി സ്വപ്നങ്ങൾ മാറും. മൂന്ന്, സ്വയം കുരിശടയാളം വരയ്ക്കുക. ഇതാണ് ഏറ്റവും പ്രധാനം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കയ്യിൽ വിശുദ്ധ ജലമെടുത്ത് നെറ്റിയിലും നെഞ്ചിലും തോളിലും തൊട്ട് കുരിശടയാളം വരയ്ക്കുക. ഗലാത്തിയ ആറ് പതിനാലിൽ പൗലോസ്ലീഹ പറയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും എനിക്ക് അഭിമാനിക്കാതിരിക്കട്ടെ. ഗലാത്തിയ ആറ് പതിനാല്. പറയുക, ഞാൻ ക്രിസ്തുവിനുള്ളതാണ്. ഈ വർഷം ഞാൻ ദൈവത്തിന് സമർപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ദൈവമുദ്രയാൽ സീൽ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു യന്ത്രം പോലെ ചെയ്യരുത്. ഓരോ തുള്ളി വെള്ളവും നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രാർത്ഥനയായിരിക്കണം. നമുക്ക് ഒരുമിച്ച് ഈ പുതിയ വർഷം വിശ്വാസത്തോടെ തുടങ്ങാം. നിങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്ന് ഇന്ന് തന്നെ വിശുദ്ധ ജലം വാങ്ങുക. നാളെ മുതൽ ഈ മാസം മുഴുവൻ ഇത് തുടരുക. സംഖ്യയുടെ പുസ്തകത്തിലെ പുരോഹിതന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നിന്റെ മേൽ പ്രകാശം വീഴ്ത്തുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. സംഖ്യ ആറ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ. ഈ സന്ദേശം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ സംരക്ഷണത്തിനായി ഇത് പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. തുടർന്നും ഇത്തരം ആത്മീയ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ മിസ്സാകാതിരിക്കാൻ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.